റൈസ് ഉണ്ടാക്കാനുള്ള ഞായറാഴ്ച ഞാൻ എടുക്കുള്ളൂ. അവിടെ എന്തെങ്കിലും ഇന്ന് ഞാനൊരു അവധി ദിവസത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ കാണിക്കണേ. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് റിച്ച് ആയിട്ടുള്ള ബിരിയാണി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ മട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഏറ്റവും ടേസ്റ്റിന് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. മട്ടൻ എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് എന്താ പറയുക, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബിരിയാണി തന്നെയാണ്. നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സവാള നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് എപ്പോഴും നമുക്ക് ടേസ്റ്റ് തരിക ഇതൊക്കെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രൈ ചെയ്തെടുത്ത ആ ഒനിയൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ റൈസൺസും കാഷ്നട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുഴുവൻ കാഷ്നട്ട് ഉണ്ടാകില്ല കേട്ടോ, കുറച്ച് നുറുങ്ങിയത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ഞാനത് കുറച്ച് അരക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബിരിയാണിയിൽ അരച്ചത് കുറച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ റൈസൺസ് ഞാൻ കുറച്ചധികം ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മസാല ഇങ്ങനെ ദമ്മ് ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ മസാലയൊക്കെ നമ്മൾ ഗരം മസാല പ്രത്യേകമായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് സാജീരകം, ഏലക്ക, ജാതിപത്രി, ജാതിക്ക, അങ്ങനെ എല്ലാ സ്പൈസസും ഉൾപ്പെടെ നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് സവാള വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സവാള ഇതിലേക്ക് ഇട്ടേക്കാണ്. അപ്പം ഞാനിവിടെ ഇത് ഒരു അര കിലോ ഇടാൻ ഞങ്ങൾക്ക് നാല് പേർക്ക് നാല് പേർക്ക് കഴിക്കുന്നതിൽ കൂടുതലുണ്ടാകും കേട്ടോ, അര കിലോ. പക്ഷെ അര കിലോ റൈസിൻ്റെയും അര കിലോ മട്ടൻ്റെയും ആണ് ഞാൻ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതേ സവാള വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഈ പൊടികളൊക്കെ ഇടണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളകും പിന്നെ കുരുമുളക് പൊടിയാണ് എരിവിന് വേണ്ടി ഇടണത്. അപ്പോൾ മുളകിൻ്റെ പൊടി ഇടണില്ല കേട്ടോ. എനിക്ക് ഇപ്പം മുൻപൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു റെഡ് കളറിലാണ് എനിക്ക് കൂടുതലും. പക്ഷേ ഞാൻ ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ മുളക് പൊടി ചേർക്കും. പക്ഷേ ബിരിയാണിയിൽ എനിക്ക് തോന്നണം അധികം ഇങ്ങനെ മുളക് പൊടി ഇട്ടാൽ മുളകിൻ്റെ കളറില്ലാത്ത. പിന്നെ ഞങ്ങളുടെ ഈ മാഞ്ഞാലി ബിരിയാണി എന്നൊക്കെ പറഞ്ഞ് ചിക്കൻ പൊരിച്ചെടുക്കുന്ന ആ ഒരു ബിരിയാണി ഉണ്ടല്ലോ, അതിൽ നല്ല കളറുള്ള മുളകൊക്കെ ഇട്ട് നല്ലോണം പൊരിച്ചെടുത്ത് ഇങ്ങനെ കൊതിപ്പിക്കണ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. പക്ഷേ ഈ മട്ടൻ ബിരിയാണി കുറച്ചൊരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു കളറാണ് കൂടുതലും നല്ലത് കേട്ടോ. ഓരോ ബിരിയാണിക്കും ഓരോരോ കളറുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ നമുക്കൊരു കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊരു ബ്രൗൺ കളറ്, പുറമിങ്ങനെ വെള്ള റൈസ് ഇങ്ങനെ പൊതിഞ്ഞിരിക്കുക, അതൊക്കെയാണ് ബിരിയാണിയുടെ ഒരു നമുക്ക് കൊതിപ്പിക്കണ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാളയും ഇതൊക്കെ വാട്ടി, ഇതിലേക്ക് സവാള, ജിഞ്ചർ ഗാർലിക് ഇതൊക്കെ വാട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. ഗരം മസാല പൊടിച്ച് ഞാൻ വേറെ വച്ചിട്ടുണ്ട്, അത് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതേ കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാനൊരു രണ്ട് തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം തക്കാളി ചേർത്താൽ മതി, അതാണ് നല്ലത്. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ച് അപ്പോൾ ആ തക്കാളിയിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ആ വെള്ളവും ഇത് ആ പൊടികളും ഒക്കെ ഇങ്ങനെ കരിയാതെ ഇങ്ങനെ നന്നായിട്ട് നമുക്ക് വാട്ടിയെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കുക്ക് ചെയ്ത് വെച്ചിരുന്ന മട്ടനാണ് കേട്ടോ. അപ്പോൾ മട്ടൻ അധികം വേവില്ല എന്ന് മേടിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അത് കാരണം ഒരു വിസിൽ എന്തായാലും കിളക്കട്ടെ എന്ന് കുക്കറിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. പിന്നെ അതിലേക്ക് ഞാൻ എന്നിട്ട് മസാലയിൽ പിന്നെ കുറച്ച് തൈരും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വറുത്ത് പൊടിച്ച, ഞാൻ പറഞ്ഞില്ലേ പ്രത്യേക രീതിയിൽ വറുത്ത് പൊടിച്ച മസാല, അപ്പോൾ ആ മസാലപ്പൊടികളും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈരും ഇതൊക്കെ ചേർത്തൊന്ന് അടച്ചു വെച്ചേക്കാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പാൻ അടുപ്പത്ത് വെച്ചേക്കണത്. അപ്പോൾ അതിലും കുറച്ച് നമ്മൾ സവാളയും പിന്നെ ഗരം മസാലയും ഇതൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അരി അരി ഇപ്പോൾ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കങ്ങനെ നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ടൊന്ന് നന്നായി വറുത്തെടുക്കാം. അപ്പോൾ അപ്പുറ സൈഡിലെ അടുപ്പിൽ ഞാൻ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതേ മട്ടൺ ഇങ്ങനെ എടുത്ത് ഒരു മുക്കാ ഭാഗം കുക്കായിട്ടുണ്ടായുള്ളൂ കുക്കറിലിട്ടപ്പോൾ. അവൻ ഇതിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് മസാലയിൽ കിടന്ന് ഇങ്ങനെ വേവണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുള്ളൂ. അപ്പോൾ അതാ ചൂടാക്കിയ വെള്ളം ഉണ്ടാക്കും, ചൂടാക്കി തിളച്ചെടുക്കണ വെള്ളമാണ്. അപ്പോൾ ഇരട്ടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ റൈസ് വറുത്തെടുത്തായിരുന്നു, അപ്പോൾ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിലുള്ളൂ ഒരു ദമ്മ് ചെയ്യുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് പിടിക്കുള്ളൂ. അപ്പോൾ അതിനകത്ത് ആ കറിയുടെ ഗ്രേവിയും ഉണ്ട്, അത്യാവശ്യം കുറച്ച് ഗ്രേവിയുള്ളൂ. പിന്നെ ഞാൻ ഒരു ബേ ലീഫ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ആ മസാല പൊടിച്ചത് കൂടാതെ ബേ ലീഫും കൂടി ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയില പൊതിയനെ നമ്മൾ ഇടുമ്പോൾ എപ്പോഴും ഫ്രഷ് ആവാൻ വേണ്ടി നോക്കണം. പിന്നെ അത് എപ്പോഴാണ് ഞാൻ ഗരം മസാല ചേർത്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇപ്പം ഏകദേശം ഇത് മട്ടനൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഈ സവാള ഇതിലേക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫലം നമുക്കറിയാൻ പറ്റും, ആ കഴിക്കുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു പ്രത്യേക രുചി അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റൈസും അപ്പുറത്തതേ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ചെറിയ ഭാഗം കൂടിയാണ് വേവാവാനുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ദം ചെയ്ത് വെക്കുമ്പോൾ പിന്നെ രണ്ടും കൂടിയും വേവൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ടേസ്റ്റായി വരും. അപ്പോൾ ഞാൻ ദേ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ പൊടിച്ചു വെച്ച പൊടികളും ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതിനിടയ്ക്ക് ഇങ്ങനെ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും ഇട്ട് കൊടുക്കണ്ട്, മല്ലിയില പുതിനയില അരച്ചത് അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് പൈനാപ്പിൾ എസൻസ് ലാസ്റ്റ് ഒഴിക്കാം കേട്ടോ.
എസൻസ് ഞാൻ ഒഴിക്കാറുണ്ട് കേട്ടോ മിക്കപ്പോഴും. പൈനാപ്പിളിൻ്റെയാണ്, വേറെ അങ്ങനെ എസൻസ് ബിരിയാണി എസൻസ് ഒന്നും ഞാൻ ചേർക്കാറില്ല. പക്ഷെ പൈനാപ്പിളിൻ്റെ കുറച്ച് എസൻസ്, അതിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമാണ് ബിരിയാണി നെയ്ച്ചോറൊക്കെ വയ്ക്കുമ്പോൾ. അപ്പോൾ അത് കാരണം അത് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ലാസ്റ്റത്തെ സ്റ്റെപ്പ് ഇത് ഇട്ട് കൊടുത്ത് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് ആ പൊടി ഇങ്ങനെ തൂവുമ്പോൾ നമ്മളിങ്ങനെ ദം തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോഴാണ് ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ഒരു ക്യാരറ്റും അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് മീതെ ഇങ്ങനെ ഇട്ട് റെഡിയാക്കി എടുത്തേക്കാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കണം. ഇപ്പം തന്നെ കുറേ സമയം വൈകിട്ടായി. ഇന്നാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും ഒക്കെ അവധി ദിവസമായ കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും കുറേ വൈകിയാണ്. അപ്പോൾ ലഞ്ച് കഴിക്കണതും അങ്ങനെയാണ്. എല്ലാ നാല് പേരും ഒരുമിച്ച് ഇവിടെ ഉള്ള ദിവസം ഇങ്ങനെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ കുറേ ലേറ്റായിട്ടൊക്കെ ആയിരിക്കും കഴിക്കണത്. അപ്പോൾ അതേ ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മൂനാണെങ്കിൽ അത്ര അങ്ങ് ഇഷ്ടമല്ല കേട്ടോ മട്ടൻ, അത്ര അങ്ങ് താല്പര്യമില്ല അമ്മൂന്. പിന്നെ ഉണ്ണിക്കും എനിക്കും എല്ലാവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു അച്ചാറും ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ മാങ്ങയാണെങ്കിൽ ഇന്നലെ മീനിനിടാൻ വേണ്ടി വാങ്ങിച്ച മാങ്ങക്ക് പുളി വെച്ച്, പുളി കുറവായിരുന്നു, മധുരം വെച്ച് തന്നെ മാങ്ങയായിരുന്നു. അപ്പോൾ അത് അച്ചാറിട്ടപ്പോൾ നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനിയിപ്പോൾ
ഞങ്ങളിപ്പോ ഇവിടെ പോവേണ്ട, സ്റ്റുഡിയോയിൽ പോവുകയാണ്. അപ്പൊ അവിടുത്തെ എന്താ കളക്ഷൻ എന്ന് നോക്കാം. അമ്മു എവിടെ ഉണ്ട്? അമ്മുവിന് കോളേജിൽ സെലിബ്രേഷൻ. എവിടെ എവിടെ? ആ അവിടെ അപ്പുറത്ത് ഉണ്ണി ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. ഷർട്ട് ഇട്ടില്ലേ, കണ്ടില്ലേ? നല്ല രസം. ബിരിയാണിയൊക്കെ കഴിച്ച് ഞായറാഴ്ച വൈകിട്ടാണ് ഇറങ്ങിയേക്കണേ. അപ്പൊ ഇന്ന് ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നടാ ഉണ്ണി?
എനിക്കിഷ്ടായി, നല്ലായിരുന്നു.
നീ മട്ടൻ കൂട്ടൂലാത്ത കാരണം നിനക്ക് താല്പര്യം ഉണ്ടായില്ല അല്ലേ?
എന്നാലും കുഴപ്പമുണ്ടായില്ല.
നമ്മളിപ്പോ ഓസ്ട്രേലിയയിലെ കൂടിയാണ് പോണത്. ആ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അമ്മുവിന് സെലിബ്രേഷനാണ്, ഓണത്തിൻ്റെ സെലിബ്രേഷൻ അമ്മുവിനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചെന്നല്ലേ ഉള്ളൂ, അത് കാരണം ഉണ്ടായില്ല. അപ്പോൾ ക്രിസ്മസിൻ്റെ ആഘോഷിക്കാൻ വേണ്ടി അമ്മുവിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കണമെന്ന് ഒരാഴ്ചയായി പറയണത്. അപ്പോൾ അതാ പോകുന്ന വഴിയാണിത്. ഇപ്പോൾ പൂജാരിവള്, അപ്പോൾ നമ്മൾ സീപോർട്ട് റോഡെയാണ് പോകുന്നത്, കളമശ്ശേരി സീപോർട്ട് റോഡെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ പോകുന്ന വഴിക്ക് ബെവറേജിലെ തിരക്കും ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ ഞായറാഴ്ചയായിട്ട്. അങ്ങനെ ആ ഇതങ്ങ് കഴിഞ്ഞെത്തിയപ്പോൾ നമ്മളിത് നേരെ വള്ളത്തോൾ ജംഗ്ഷനിലെത്തിയേക്കാണ്. അപ്പോൾ ഇടപ്പള്ളി പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ അമ്മൂനും ഞങ്ങളെയൊക്കെ, അമ്മൂന് മാത്രം ഡ്രസ്സ് എടുക്കണുള്ളൂ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ സമ്മതിക്കൂല കേട്ടോ. അമ്മൂന് എടുക്കുമ്പോൾ പിന്നെ എന്തായാലും ഉണ്ണിക്കും വേണമല്ലോ. ഉണ്ണിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ അതിനൊപ്പം വേണം ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഒരുപാട് നല്ല കളക്ഷനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാണെങ്കിൽ ഞങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ട് പെട്ടെന്ന് പോകണമായിരുന്നു, വേറെ എന്തോ പരിപാടി ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മീറ്റിംഗ് എന്തൊക്കെയുണ്ട്, അപ്പോൾ പോകണം. അപ്പോൾ ഞങ്ങളെവിടെ ആക്കി. അപ്പോൾ അത് ഏതായാലും നന്നായെന്ന് എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ ആണുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത്രയും സമയം അങ്ങോട്ട് സെലക്ട് ചെയ്യാനൊന്നും കാണൂല കേട്ടോ. ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ നോക്കി ഇതൊക്കെ എടുക്കാം.
അപ്പോൾ അങ്ങനെ അതേ അമ്മു ഒരുപാട് നേരം എടുത്തിട്ടുണ്ട്. അമ്മു ഇങ്ങനെ കുറേ ഇങ്ങനെ ഇട്ട് നോക്കി, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ക്യൂ നിന്ന് നല്ല തിരക്കായിരുന്നു ഇവിടെ. എല്ലാവരും ഇങ്ങനെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വന്നേക്കായിരിക്കും. പിന്നെ നല്ല കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ണിയാണെങ്കിൽ ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് ഇടയിൽ കൂടി ഇങ്ങനെ കൊണ്ടുവരും. എൻ്റെ കാര്യം നോക്കാത്തത് എന്താ, വാ എനിക്ക് ഡ്രസ്സ് നോക്കാത്തത് എന്താന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിക്കും. അങ്ങനെ ഇടയ്ക്ക് അവനും ഡ്രസ്സ് ഇട്ട് നോക്കിയിരുന്നു. അങ്ങനെ അമ്മുവിനെ എന്നിട്ട് രണ്ടു മൂന്നെണ്ണം ഇട്ടിട്ടും അമ്മു സെലക്ട് ചെയ്തൊക്കെ ഇട്ടിട്ടും അത്ര പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനും നോക്കി, ഞാൻ സെലക്ട് ചെയ്തതാണ്ട് അമ്മു പിന്നെ എടുത്തത്. അപ്പോൾ അമ്മുവിന് വൈറ്റ് അല്ലെങ്കിൽ റെഡ് വേണമെന്നായിരുന്നു അമ്മുവിൻ്റെ തീം ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മുവിന് അപ്പോൾ ഒരു വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മുവിൻ്റെ ഡ്രസ്സുകളൊക്കെ അമ്മുവിൻ്റെ സെലിബ്രേഷൻ അന്ന് രാവിലെ അമ്മു റെഡി ആവുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏത് ഡ്രസ്സാണ് അമ്മു എടുത്തതെന്നൊക്കെ. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു ഡ്രസ്സുകളൊക്കെ, ഒരുപാട് നല്ല മോഡലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമുക്ക് അങ്ങനെ പുതിയ കളക്ഷൻസ് ഒന്നും കാണാൻ കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ ഏതിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും നല്ലതാണ്. പിന്നെ വിൻ്റർ കളക്ഷൻസും ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ അതേ ഉണ്ണി അതിനിടയ്ക്ക് പിന്നെ ഒരു ജീൻസിൻ്റെ ഒരു ഷർട്ട് കൊണ്ടുവന്ന് വന്ന് ഉണ്ണി എടുത്തിട്ടാ. അപ്പോൾ ഉണ്ണിക്ക് അവിടെ പാൻറ്റുകളൊക്കെ കുറേ എടുപ്പുണ്ടായി, അതൊന്നും അത്ര ഇഷ്ടമായില്ല അവന്. പിന്നെ അതിനിടയ്ക്ക് ഞാനും ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കി, പക്ഷേ എനിക്കൊന്നും അത്ര താല്പര്യം ഉണ്ടായില്ല. ഞാൻ പിന്നെ എടുക്കാൻ വേണ്ടി വന്നതും അല്ലായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ എടുത്തില്ല. പിന്നെ റേറ്റ് കുറഞ്ഞ ഡെയിലി യൂസിനുള്ള കുറേ ചുരിദാർ ടോപ്പുകളൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയൊക്കെ കുറേ അവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. പക്ഷേ ചിലതൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നിഴലടിക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കാം. പിന്നെ ദേ ഇതൊക്കെ വിൻ്റർ കളക്ഷനാണ്. അതൊക്കെ ഒരുപാട് ഇങ്ങനെ ബ്ലാങ്കറ്റ് മോഡലുള്ള സൈസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതൊക്കെ ഒരു ആവേശത്തിന് വേണ്ടി അമ്മു ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഇതൊക്കെ അമ്മു എടുക്കും. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അങ്ങനെ അധികം ഉപയോഗിക്കില്ല, ചൂടൊക്കെ ആയിരിക്കും അങ്ങനെ.
മാക്സ് പടക്കൂടാ.
അങ്ങനെ നമ്മളതേ അതൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് വരാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു ഇവിടെ. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ അവിടെ നിന്നൊരു ഷർട്ട് വാങ്ങിച്ചു. അപ്പോൾ അവിടെ പാൻറ്റ് പറ്റിയതില്ല എന്ന് പറഞ്ഞ് തൊട്ട് ഓപ്പോസിറ്റുള്ള മാക്സിൽ വന്നായിരുന്നു. അപ്പോൾ അവിടെ വന്ന് നോക്കി. അപ്പോൾ ഉണ്ണി അവിടെ നിന്നൊരു പാൻറ്റ് അവിടെ നിന്ന് എടുത്തിട്ടാ. അപ്പോൾ പിന്നെ ഇനി അവിടെ നിന്ന് എടുത്ത് പിന്നെ ഈ കടയെ കടക്കാറയായി. ഇപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ നമുക്ക് ഇനിയിപ്പം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ എൻ്റെ ആൾ പോന്നിട്ടില്ല കേട്ടോ, അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഒന്നും കൂടി വിശാലമായിട്ട് ഇങ്ങനെ ഉണ്ണി നിന്ന് ഇങ്ങനെ ഡ്രസ്സും ഇതൊക്കെ നോക്കിയായിരുന്നു. അതിനിടയ്ക്ക് ഉണ്ണി കുറേ ഇങ്ങനെ ഇട്ട് നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോയിലാണ് ഇവിടത്തേലും മാക്സിലേലും വില കുറവെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. നോക്കിയിട്ട് ഡ്രസ്സുകൾ കുറച്ചുകൂടി ബെറ്റർ സ്റ്റുഡിയോയിലെ തന്നെയാണ്. പിന്നെ റേറ്റ് ആണെങ്കിലും നമ്മൾക്ക് ചേരുന്ന റേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോയിൽ തന്നെയാണ്. പിന്നെ ഇവിടെയും കളക്ഷൻസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണിക്ക് ഇവിടെ നിന്നാണ് പാൻറ്റ് കിട്ടിയതും ഇവിടെ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ കയറി ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ പോകണം. അപ്പം ഞങ്ങൾ താഴെ എന്തായാലും ഷോപ്പൊക്കെ അടക്കണ സമയം ഇതൊക്കെ ആവാറായിട്ടുണ്ട്. തിരക്കൊക്കെ കുറേ കുറഞ്ഞു. പക്ഷെ മാക്സിൽ അത്ര തിരക്ക് അങ്ങനെ ഉണ്ടായില്ല കേട്ടോ. സുഡിയോയിൽ അത്ര തിരക്ക് മാക്സിൽ കണ്ടില്ല. പിന്നെ നമ്മളിനിയിപ്പോൾ അവിടെ നിന്ന് പോരുകയാണ്. നമുക്ക് പതുക്കെ നടന്ന് അവിടെ പുറത്തിറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നിന്നു. പിന്നെ അവിടെ നോക്കിയപ്പോൾ അവിടെ ശരവണ റെസ്റ്റോറൻറ്റ്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ബിരിയാണി ഇതൊക്കെ കഴിച്ചല്ലേ വന്നത്. അപ്പോൾ നമുക്കിനി എന്നാൽ അവിടെ കയറി മസാല ദോശ കഴിച്ചിരിക്കുക, അപ്പോഴേക്കും ആൾ വരട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ ദേ നേരെ പോയി അവിടെ ഇരുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോഴേക്കും ദേ ആൾ വന്നിട്ടോ. അപ്പോൾ ആൾക്കുള്ള മസാല ദോശ, ആൾക്ക് മസാല ദോശ വേണ്ട, നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതും ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തേക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.